നീ പോടാ.
DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് തുറക്കാം, ഇത് തുറക്കാം, തുറക്കാം, ഇത് തുറക്കാം. വാ, ഇത് മുറുകി വാ, ഇങ്ങ് വാ. വാ വാ, നമുക്കിത് ചെയ്യാം, ഇത് ചെയ്യാം, ഇത് ചെയ്യാം. ഇതാണ്ട് ഇതുണ്ടോ, ആണ്ടാ ഇതുണ്ടോ, ഇത് പൊട്ടിക്കാൻ പോവുക. വാ, ആ അങ്ങോട്ട് നോക്കിക്കേ, അങ്ങോട്ട് നോക്കിക്കേ. DRUTHA മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ചെറിയ അൺബോക്സിങ് ആണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ? ടെൻഡരടേ ടെൻഡരടേ ടെൻഡരടേ. രണ്ട് രണ്ട് പിടി, രണ്ട് രണ്ട് പിടി, രണ്ട് രണ്ട് പിടി, തുറക്ക്. ആ ആ ആ ആ ഇനി അടുത്തത് ഇവിടെ പൊട്ടിക്കാം, ഇത് പൊട്ടിക്കാം. ആ തുറന്നേ. ആ ആ ആ വൺ ഇയർ വാറണ്ടി ഒക്കെ ഉണ്ട്. ഹലോ പറഞ്ഞേ. ഹലോ, ദിയ മോളാണോ? ദിയൂസാണോ? പിണങ്ങിയോ ദിയ മോളെ? ദിയ കുട്ടി, തക്കടമുത്തേ, എന്നാ എന്നാ ഇത് പേടിച്ച് ഇല്ല എന്നാ ബാബ എന്നാ കളിക്കുന്ന ബാബേ. അയ്യോ, എന്നാ എന്നാ നോക്ക്, എന്നാ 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 എടുത്തോ, എന്നാ എടുത്തോ. ഒരു ഉമ്മ എടുത്തേ, ബാബയ്ക്ക് ഒരു ഉമ്മ എടുത്തേ. എന്നാ എന്നാ ഓഫ് ചെയ്തു. അവിടെ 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 കളത്തി വാ, അവിടെ പോ.
കളത്തി വന്ന് കളത്തി വന്നിരുന്ന്
സൗണ്ട്.
പേടിക്കണം, നമുക്കത് കാണണം. അതിനൊക്കെ തലക്ക് പിടിച്ച്.
ആ, ഒരു ഉമ്മ എടുത്തേ, ഉമ്മ എടുത്തേ, ഉമ്മ എടുത്തേ, ഉമ്മ എടുത്തേ.
അയ്യോ, അത് കരയുന്നു. അയ്യോ, ഇവിടെ ചൂടാക്കുന്നു.
നീ എടുത്തോ, എടുത്തോ.
എടുക്ക, നമുക്ക് പോകാം. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാടി, പോകാം.
കുഞ്ഞതെടുക്ക്. നിന്നെ കൊണ്ട് തടിപ്പിക്കുക, അവളെ പിടിക്കുന്നില്ല.
പോടാ, നീ പോടാ. നിനക്കെന്താടാ? നീ എന്റെ കയ്യിന്ന് മേടിക്കും കേട്ടോ.